അത് എൻ്റെ ഐഡിയ ആയിരുന്നില്ലേ?
ഓ, ബാലുവിൻ്റെ ഐഡിയായിരുന്നു.
രാംകുമാറേ, അന്ന് ഞാൻ ഒന്നോ രണ്ടോ കഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ബാലു പറഞ്ഞതോടെ പബ്ലിക്കേഷൻ്റെ കാര്യം ഞാൻ ചാടിയങ്ങ് ഏറ്റ്. എന്നിട്ട് രണ്ട് പഞ്ച് ഡയലോഗ് അടിച്ചിട്ട് ഞാൻ പറഞ്ഞു അതിനെ ഞാൻ പൊക്കിക്കൊണ്ടുവരാമെന്ന്. ഇപ്പോൾ പ്രസ്റ്റ് ഇഷ്യൂ ആയി. ആ പബ്ലിക്കേഷൻസിനെ ലിഫ്റ്റ് ചെയ്തേ പറ്റൂ.
അല്ല, എന്താ നമ്മളിപ്പോൾ ഇറങ്ങി തിരിച്ചു ബിസിനസ് ചെയ്യാൻ വേണ്ടി.
ആ,
അപ്പം നമ്മൾ ഇറങ്ങി തിരിക്കുന്ന സ്ഥിതിക്ക് നമ്മൾ വിജയിപ്പിക്കുക, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ഏ ബാക്കി ഇനി മുന്നേ മുന്നേ നോക്കാനില്ല.
ആ, ഓക്കെ.
എന്താണ് രണ്ടുപേരും കൂടെ ഒരു ഗൂഢാലോചന?
അതെ, ഉദ്ദേശിക്കും പോലെ ഇതല്ല. ഞാൻ കുറച്ച് ബിസിനസ് കാര്യങ്ങൾ എങ്ങനെ ബിസിനസ് വളർത്താമെന്ന് പറഞ്ഞു കൊടുക്കാം രാംകുമാറിന്.
എന്റെ അങ്കിളെ, അങ്കളുടെ ബിസിനസ് ഒക്കെ നല്ല അടിപൊളിയായിട്ടല്ലേ പോണത്.
ഓ
ഇനി അച്ഛന്റെ ഓരോ ഐഡിയ ഒക്കെ കേട്ടത് പൊളിക്കണോ?
ലച്ചുവായി, അച്ഛൻ ഐഡിയ കൊടുത്ത് ഏത് ബിസിനസ്സാണ് പൊളിഞ്ഞത് പറ.
പറഞ്ഞു തുടങ്ങി ഇന്നൊന്നും തീരൂല അച്ഛാ. അതുകൊണ്ടല്ലേ അപ്പൂപ്പൻ പോലും ഒരു കാര്യം അച്ഛനെ ഏൽപ്പിക്കാത്ത.
ലച്ചുവായി, നീ ഇപ്പം എന്തിനാ ഇങ്ങോട്ട് വന്നത്?
ഞാൻ നിങ്ങളിവിടെ ഇരിക്കണ കണ്ടപ്പോ വേറെ
കണ്ടപ്പോൾ അവിടെ ചെന്ന് നീലുവിൻ്റെ പറഞ്ഞ് ഇല്ലാത്തതും ഉള്ളതായിട്ടാണോ നുണയും കൊതിയും പറഞ്ഞിട്ട് എന്നെ നീലു തമ്മിൽ അടുപ്പിച്ച് നമ്മൾ വഴക്കുണ്ടാക്കേണ്ടത് കണ്ട് ആസ്വദിക്കുക, ഇത്രേ ഉള്ളൂ.
അച്ഛൻ എന്തോന്നൊക്കെ അച്ഛാ പറയണേ. ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അച്ഛന്റെ പ്രശ്നം മാറുമല്ലോ. ഞാൻ പോവാ.
ശേ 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 മോള് നിൽക്ക്. അതെ, കലാവാസനയുള്ള കുട്ടിയാണല്ലോ.
ആ, എനിക്ക് പ്രത്യേകിച്ച് ഞാൻ ഒരു കാര്യം, നീ പൊയ്ക്കോ പോട്ടെ.
എന്തോന്ന് അച്ഛാ? അങ്ങളെ അങ്ങള് കാര്യം പറ.
അതെ, നമ്മുടെ പബ്ലിക്കേഷൻസ് ഉണ്ടല്ലോ, ഇപ്പം ഞാനാണല്ലോ ഏറ്റവും നടത്തുന്നത്.
ആ ആ
അതിനെ എങ്ങനെയും ഒന്ന് ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരണം, അതിനെ പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുക.
അയ്യോ, അത്ര ഉള്ള കാര്യം.
ഓ
ആ, അത് സിമ്പിളല്ലേ.
ആണോ?
എന്ത് പറ, എനിക്ക് പറ, എന്താണ് പറ, ഐഡിയ പറഞ്ഞ.
എന്ത് ഐഡിയ ആലോചിക്കുമ്പോ കിട്ടും.
ഏ അയ്യോ, പറഞ്ഞപ്പോൾ വിചാരിക്കും ഒരു കുട്ട ഐഡിയ അങ്ങ് തട്ടുമെന്ന് വിചാരിച്ചു.
ആ ഒരു പത്ത് മിനിറ്റ് സമയം എന്താ, ഞാനിപ്പോ വന്നേലേ ഉള്ളൂ. എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പറയാം.
രാംകുമാർ, ഈ സിനിമ വിജയിക്കണം എങ്ങനെയാണ്?
ഓ, നല്ല കഥ, നല്ല മേക്കിംഗ് ഒക്കെ ഉണ്ടാവും.
നല്ല കണ്ടന്റ്.
അതെ,
നാടകവും അതുപോലെ തന്നെയാണല്ലോ, അതുപോലെ തന്നെയാണ് നോവൽ.
കറക്റ്റ്, അതും കറക്റ്റ്.
നല്ല കഥാകൃത്തുക്കൾ, നല്ല കണ്ടന്റ് അല്ലേ?
അതെ,
ബാക്കി വായനക്കാർ വിജയിപ്പിച്ചോളും. അതുപോലെ തന്നെ ഈ പബ്ലിക്കേഷനിലും നല്ല കഥാകൃത്തുക്കൾ വേണം, നല്ല കണ്ടന്റ് വേണം. ഏഹ് അപ്പം എല്ലാ കാര്യങ്ങളൊക്കെ ഒത്തു വരുമ്പോൾ ബാക്കി ഒന്നും കൊണ്ട് പഠിക്കണ്ട, വായനക്കാരൻ ഏറ്റെടുത്തോളും, വിജയിച്ചോളും.
നമ്മുടെ കമ്പനിയിലൊരു പാനലുണ്ട്, കുറേ ആൾക്കാർ ഇങ്ങനെ നല്ല കണ്ടന്റ് തിരഞ്ഞെടുക്കാൻ.
നല്ല വായനക്കാരാ.
ആ,
അതാണ് ഈ പൂട്ടിക്കെട്ട് ഈ ഈ അവസ്ഥ ആയത്.
അതും കറക്റ്റ്.
അവരെ കാണിച്ച് പുറത്തുകളാ. എന്നെ വിശ്വാസം ഉണ്ടാ?
പിന്നെ നൂറ് ശതമാനം വിശ്വാസമാണ്.
എന്താണ് കാര്യം ചെയ് രാംകുമാറെ, കഥകൾ ക്ഷണിക്കാൻ തുടങ്ങും. ഏഹ് കഥകളായിക്കട്ടെ, ഞാൻ വായിക്കാം.
ഓ,
വായിച്ചിട്ട് നല്ല കാര്യം ഞാൻ തിരഞ്ഞെടുക്കാം.
അല്ല, ക്ഷണിച്ച ഒരുപാട് വരും. അത് ഇത്രയധികം കഥകൾ ബാലുവിന്.
അതെനിക്കൊരു വിഷയമല്ല, എനിക്ക് പ്രശ്നം.
ആ അച്ഛനെ സഹായിക്കാൻ ഞാനുണ്ടല്ലോ. ഞാനും കുറച്ച് കലാവാസനയൊക്കെ ഉള്ള ഒരു കൂട്ടത്തിലുള്ള ഒരാളല്ലേ.
അത് നല്ലൊരു ഐഡിയ ആണ്. നമുക്കിന്നൊരു ടീമായിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി നിന്നാലോ?
ആ
ആ, ഓ
രാംകുമാറെ, നമുക്ക് ഈ പുതിയ കഥാകൃത്തുക്കൾക്ക് നമുക്കൊരു അവസരം കൊടുക്കണം.
ഓ ഓ
അവരെ നമ്മൾ ശ്രദ്ധിക്കണം, അവരെ പ്രൊമോട്ട് ചെയ്ത് നമ്മൾ കൊണ്ടുവരണം.
അടിപൊളി ഐഡിയ, കറക്റ്റാണ്.
പക്ഷേ എൻ്റെ ഒരു ഇത് ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഭാഷാജ്ഞാനമുണ്ട്.
ആ,
ഭാഷയിൽ എനിക്ക് ഞാനൊരു നല്ലൊരു പ്രാവീണ്യമുള്ള ആളാണ് malayalam ഭാഷയിൽ.
അറിയാലോ അറിയാലോ.
അപ്പോൾ എനിക്കത് എല്ലാം പെട്ടെന്ന് എളുപ്പമായിരിക്കും.
ആ,
അതെ അതെ, ചില സമയത്ത് അച്ഛന് ദേഷ്യം വരുമ്പോ ഉണ്ടല്ലോ നെയ്യാറ്റിൻകര ഭാഷയിലൊരു സംസാരമൊക്കെ അങ്ങോട്ട് സംസാരിക്കും, ഭയങ്കര രസാ.
ലച്ചു വേണ്ട,
അല്ല
ആ അയ്യോ, ഞാൻ അച്ഛൻ ഞാൻ ഇതൊന്നും പറയില്ല, സത്യത്തിൽ ഒന്നും പറയില്ല.
ആ വേണ്ട വേണ്ട വേണ്ട. ആ
അല്ല, നമുക്ക് ഒന്ന് ഒരുമിച്ച് ടീമായിട്ട് ഇത് അടിപൊളിയായിട്ട് വിജയിപ്പിക്കാം.
ആ ആ
ആ ഞാൻ ഓക്കെയാ.
എന്താണ്, സെറ്റല്ല?
ആ
ഓക്കെ.
മാ, ചേച്ചി ഇവിടെ ഇല്ലേ?
ആ, ഞാനതിങ്ങനെ ആലോചിക്കാറില്ല.
എന്ത്
അല്ലെങ്കിൽ തലേം ചൊറിഞ്ഞ് വായ കോട്ടുമായിട്ട് ഇവിടെ വന്നിരിക്കണതാ.
മാ? ഓ എന്താ ടൈമിങ്! പൊന്നുമോളെ പറ്റി പറഞ്ഞ് നാക്കെടുത്ത് വായിക്കാൻ തിട്ടേ ഉള്ളൂ.
അന്ന് സംസാരിച്ചോണ്ടിരിക്കുമ്പോ നാക്ക് താഴെ വീഴൂ.
അയ്യേ,
ചീ,
ശോ, എന്തോന്ന് ലച്ചു അത്, ഭയങ്കര ബോറ്.
കൊള്ളില്ല. ഞാനൊരു ട്രയൽ അടിച്ചു നോക്കിയതായിരുന്നു.
എന്തിന്റെ ട്രൈ ഇത്?
ചേട്ടത്തിയേ, ദാ പറഞ്ഞ സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്.
എല്ലാം വാങ്ങിച്ചാ?
ആ,
ആ, എന്നാ കഴിക്കാൻ എടുക്കട്ടെ.
ഇപ്പൊ വേണ്ട, അടുത്ത് കുറച്ച് കഴിയിട്ടു.
അതെന്ത് ചോദ്യമാണമ്മ? കേശുവിനെ കൊണ്ട് പുറത്തുപോയി ആരെങ്കിലും പിന്നെ വിശന്നീ വീട്ടിൽ കയറിയിട്ടുണ്ടോ? ഇല്ല.
അത് ശരിയാണ് അടുത്ത് നമ്മൾ രണ്ടുപേരും ലൈറ്റായിട്ടൊന്ന് കഴിച്ചു.
അല്ല അമ്മ, എന്നും പറഞ്ഞോണ്ട് എനിക്ക് ഫുഡ് എടുക്കാതിരിക്കണ്ട. ഞാൻ ഇവിടെ വീട്ടിൽ വന്നിട്ട് കഴിക്കാനുള്ള വയറ് ബാക്കി ഇട്ടിട്ടാണ് കഴിച്ചത്. അപ്പൊ പിന്നെ പെട്ടെന്ന് എടുത്തോ, ഈ ഫുഡ് വേസ്റ്റ് ചെയ്യുന്നത് എനിക്കിഷ്ടം.
എല്ലാം ആയിട്ടില്ല, കുറച്ചും കൂടെ ആവാനുണ്ട്. ആയിട്ട് വിളിക്കാം. ലച്ചോ, സഹായിക്കണമെന്ന്.
ആ അയ്യോ, സഹായിക്കണ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ രണ്ടു മൂന്ന് ദിവസത്തേക്ക് അടുക്കളയിൽ കയറൂല കേട്ടോ.
ചേച്ചി കുഴിപ്പളത്ത് പോകുമ്പോണോ?
പിന്നെ കുഴിപ്പളം അങ്ങോട്ടൊക്കെ ആര് പോകുന്നു? അമ്മ, ഞാനേ പുതിയതായിട്ടൊരു കഥ എഴുതാൻ പോവാ, comedy കഥ. അതിന്റെ ഒരു കോമഡിയാണ് ഞാൻ നേരത്തെ ട്രയൽ അടിച്ചത്.
ഉഫ്, നേരത്തെ അടിച്ച comedy അതിലേക്കുള്ളതായിരുന്നല്ലേ? ഉഫ്,
ചേട്ടത്തി, അവളൊരു കലാകാരിയല്ലേ, അവനെ പ്രോത്സാഹിപ്പിക്കും, നിരുത്സാഹപ്പെടുത്താതെ.
നേരത്തെ ചേച്ചി അടിച്ച comedy ചിറ്റപ്പം കേട്ടില്ലല്ലേ? ഇത് കേട്ടിട്ട് ഡയലോഗ് പറ.
കേട്ടാലും കുഴപ്പമില്ല മോളെ, അവക്ക് അവാർഡൊക്കെ കിട്ടിയതല്ലേ.
ആ, അങ്ങനെ പറഞ്ഞു കൊടുക്കേറ്റപ്പാ.
ആ,
അമ്മ, ഇത് സംഭവം എന്താന്ന് വെച്ചാലേ, രാംകുമാർ അങ്കിളുടെ പബ്ലിക്കേഷൻസില്ലേ, വി എച്ച് പബ്ലിക്കേഷൻസ്, അവര് പുതിയ കൃതികളൊക്കെ സെലക്ട് ചെയ്ത് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഞാനും ഒരെണ്ണം എഴുതുന്നുണ്ട്.
അത് പൂട്ടാൻ പോവാണോ അപ്പോ?
എന്താ അമ്മ അങ്ങനെയൊക്കെ കളിയാക്കണേ? പക്ഷേ ഉണ്ടല്ലോ, ഈ വി എച്ച് പബ്ലിക്കേഷൻസിന്റെ എല്ലാ സഹായത്തിനും ഞാൻ വേണമെന്ന് രാംകുമാർ അങ്കിൾ പറഞ്ഞിട്ടുണ്ട്.
കഷ്ടകാലം വരുമ്പോ അങ്ങനെ ആൾക്കാർക്ക് പല പല തോന്നലുകളും വരും.
നീ പോടാ, ഞാൻ മാത്രമല്ല അച്ഛനും ഉണ്ട്.
അപ്പൊ പൂട്ടും.
എന്താ അമ്മേ? അമ്മ ആർക്കും വേണമെങ്കിലും ഇതിൽ കഥ എഴുതാട്ടോ. അമ്മയ്ക്ക് എഴുതണമെങ്കിൽ അമ്മയ്ക്ക് എഴുതാം, പിള്ളേരെ നിങ്ങൾക്ക് എഴുതണമെങ്കിൽ എഴുതാം, ചിറ്റപ്പനെ എഴുതാം. ഏ, താല്പര്യമില്ല?
ഇല്ല.
ശേ, ഒരു ഇത് മിസ്സായല്ലോ ചിറ്റപ്പ. പിന്നെ ഇതൊക്കെ ഞാനും അച്ഛനൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ വായിച്ച് നോക്കുന്ന ടീമിലാണുള്ളത്.
ആണോ? എന്നാ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ഉറപ്പായിട്ടും പൂട്ടും.
എന്തായാലും കൂട്ടുകാരിക്കണം പബ്ലിക്കേഷൻസ് ഇല്ലേ, അതുകൊണ്ട് എന്ത് സംഭവിച്ചാലും കുഴപ്പമൊന്നുമില്ല.
മോളെ ലച്ചു, കഥയ്ക്ക് പേരിട്ടാടി.
ഉം. പിന്നെ മസനഗുഡി വഴി ഊട്ടി ട്രാവൽ സ്റ്റോറിയാണ്, ഫുൾ ഫൺ.
ആഹാ, അടിപൊളി.
അച്ഛൻ എഴുതണ്ട.
ചിലപ്പോ എഴുതുമായിരിക്കും, എന്തായാലും ഞാൻ എഴുതാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അടുക്കളയിൽ കയറാണ്ടിരിക്കാനുള്ള ഓരോരോ നമ്പരും കൊണ്ട് വരും ഓരോ ദിവസവും.
മസനഗുഡി വഴി ഊട്ടി.